ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ പണ്ടാരണ്ടൊരു പഴഞ്ചൊല്ല് പറഞ്ഞിട്ടുണ്ട്, പാപി ചെന്നിടം പാതാളം, അതല്ലെങ്കിൽ ആലിപ്പഴം പൂക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണെന്നൊക്കെ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാക്കയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഈ ആലിപ്പഴം. അപ്പോൾ ആലിപ്പഴം ഇങ്ങനെ പൂത്തൊലഞ്ഞ് കിടക്കുകയാണ്, എന്നാൽ കാക്കയ്ക്ക് വായ്പുണ്ണ, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളിൽ പലരും ജീവിതം ആരംഭിക്കുന്ന സമയത്തായിരിക്കും ജീവിതത്തിന്റെ അവസാനം എന്ന് പറയില്ലേ. യുദ്ധം, ബോംബ്, പട്ടിണി, ദാരിദ്ര്യം, നമ്മളൊന്ന് ജീവിതം ആസ്വദിക്കാൻ പോണ സമയത്തായിരിക്കും ഇതൊക്കെ സംഭവിക്കുക. ഞാനിത് പറഞ്ഞു വന്ന് മറ്റൊന്നുമല്ല, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ ഈ ഒക്ടോബർ 20 മുതൽ യാത്ര ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നവംബറിൽ പോകാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഓഗസ്റ്റിൽ ഹാർട്ട് അറ്റാക്കൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ ഒരു അനവധി പ്രവചനങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ, ഇത്രാന്തി ലോകം അവസാനിക്കും, ഇത്രാന്തി ലോകം അവസാനിക്കും. അപ്പോൾ നമ്മുടെ സുഹൃത്ത്, ഞാൻ സുഹൃത്തിനെയും പരിചയപ്പെടുത്താം, സുഹൃത്തിന്റെ വ്യൂ പോയിന്റ് നമുക്ക് കേൾക്കാം. നിങ്ങൾ എത്ര പേര് ഇത് കേട്ടിട്ടുണ്ട്, എത്ര പേര് ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ തൂണിട്ടിരിക്കാനൊന്നും പറ്റില്ല, ഇടിഞ്ഞു വീണാ ഇടിഞ്ഞു വീണു. പക്ഷേ ഇവിടെ ഇമ്പോർട്ടന്റ് പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒക്ടോബർ 29 ലോകം അവസാനിക്കുമോ, ലോകത്തിന് എന്ത് സംഭവിക്കും? അപ്പോൾ അങ്ങനെ പ്രവചനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാസ, നമ്മുടെ വല്യേട്ടൻ, അമേരിക്കൻ വല്യേട്ടൻ നാസക്കാർ പറയാണ്, ഏതോ ഒരു വലിയ സാധനം ഇന്ത്യക്കെതിരെ, അല്ല സോറി, നമ്മുടെ ഭൂമിക്കെതിരെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. 331 Atlas, 3I Atlas interstellar. അപ്പോൾ അവന്റെ വരവിനെയും അവന്റെ ഭ്രമണപഥം അല്ലെങ്കിൽ ഒക്കെ പഠിച്ച് നിരീക്ഷിച്ച് വരുമ്പോൾ ഇതൊരു അന്യഗ്രഹ ജീവിയല്ല, അന്യഗ്രഹ ജീവികൾ ആയി വരുന്നൊരു പേടകമാണെന്നും പറയുന്നുണ്ട്. ഇതൊരു എന്താ പറയുക, നമ്മൾ പറയില്ല, ആസ്ട്രോയിഡ് അല്ല, ഇതിനെക്കുറിച്ച് അട്ടപ്പെട്ടാൽ ദുരൂഹതകളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ US ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ ഗവൺമെൻറ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുക. അപ്പോൾ നാസയ്ക്ക് ഫണ്ടില്ലാതെ നാസ അടച്ചുപൂട്ടിയെന്നാണ് പറയുന്നത്. ഇപ്പം ഈ നാസ അടച്ചുപൂട്ടിയ നിലയ്ക്ക് കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മനുഷ്യരെ അറിയിക്കുന്നത് നാസയാണല്ലോ. അപ്പോൾ നാസ ഇത് അറിയിക്കുമ്പോൾ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ ഇസ്രോ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ISRO ഉണ്ടല്ലോ. അപ്പോൾ ISRO എന്ത് പറയുന്നു? ISRO അടച്ചുപൂട്ടിയിട്ടില്ലല്ലോ. പിന്നെ നാസ പറയുന്ന കാര്യങ്ങളും നാസയ്ക്ക് അറിയുന്നതൊക്കെ ISROന് അറിയില്ലേ? ഇനി അതല്ലെങ്കിൽ നമ്മുടെ റഷ്യ ഉണ്ടല്ലോ, ചൈന ഉണ്ടല്ലോ, അവരൊക്കെ എന്താ പറയുന്നതെന്ന് അറിയോ? നിങ്ങളിൽ എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ട്? ആരും ഭയപ്പെടാൻ വേണ്ടി പറയുന്നതല്ല. എന്റെ ഭയം എന്താണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അലിപ്പഴം പൂത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞ പോലെ ആറ്റുനോറ്റിരുന്ന് ഞാനൊന്ന് യാത്ര ചെയ്യാൻ യൂറോപ്പൊക്കെ ഒന്ന് കാണണം, UK വഴി പോയി യൂറോപ്പൊക്കെ കണ്ട് നാട്ടിലെത്തണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒട്ടുക്കത്തെ ലോകാവസാനം എന്ന ഭീതി, അത് ഒക്ടോബർ 29-ന്. ഞാൻ 22-ന് യുകെയിലെത്തുക. പോർച്ചുഗൽ വഴി 22-ന് ഞാൻ മാഞ്ചസ്റ്ററിലെത്തും. അവിടെ ഒരാഴ്ചയൊക്കെ താമസിച്ച് അവിടെ നിന്ന് ആരോഗ്യമൊക്കെ ഓക്കെ ആണെങ്കിൽ ഫ്രാൻസിലൊക്കെ ഒന്ന് പോയി, ജർമ്മനി, ഫ്രാൻസ് എവിടെയൊക്കെ പോകാൻ പറ്റിയൊരു ബഡ്ജറ്റ് യാത്ര, ഒറ്റയ്ക്ക് ഒരു ബാക്ക് പാക്കുമായിട്ട് യൂറോപ്പെല്ലാം കറങ്ങണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അതിൻ്റെ അടുത്ത ഇടുത്തി പോലെ വന്നിരിക്കുന്നു, ഒക്ടോബർ 29-ന് ലോകം അവസാനിക്കുന്നു. ഇപ്പോൾ ഒക്ടോബർ 29 ഞാൻ എവിടെയായിരിക്കും, എന്നെ കേൾക്കുന്നത് നിങ്ങളെവിടെയായിരിക്കും, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നൊരു പാർട്ടി നമ്മുടെ ഒരു സുഹൃത്താണ്. പുള്ളിക്കാരനൊരു എന്താ പറയുക, ഒരു വിദ്യാഭ്യാസ എക്സ്പേർട്ട്, എഡ്യൂക്കേഷണൽ എക്സ്പേർട്ടാണ് ഡോക്ടർ വിജേഷ് നിർമ്മലഗിരി. കെം ഫോർ ടെക് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൻ്റെ സ്ഥാപകനാണ് കണ്ണൂരിൽ. MSc chemistry with B.Ed, PhD in organic chemistry, 22 വർഷത്തെ teaching experience, a great visionary for our young generation. ചെറുപ്പക്കാർക്ക് വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സയൻസ്, അതിലെ ഒരു എന്താ നമ്മൾ പറയുക, ഒരു വിദ്യാഭ്യാസ എക്സ്പേർട്ട് എന്നൊക്കെ പറയില്ലേ. ഞാൻ പുള്ളിയുടെ വീഡിയോ നമുക്ക് കാണിച്ചു തരാം. പുള്ളി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടുന്നിട്ട് പറഞ്ഞു, വിൽസൺ ചേട്ടാ ഇതൊന്ന് ചിന്തിച്ച് നോക്ക്, ഇതൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നൊന്ന് ആരായാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും നിങ്ങൾ കേട്ടിട്ടും കണ്ടതും കേട്ടതും എല്ലാമായിട്ടുള്ള അറിവുകളും ഇതിനടിയിൽ എഴുതി പങ്കുവയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കുന്നത് റീലാണ്, അതുകൊണ്ട് എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, ചെറുതാണ്, ഞാൻ കാണിക്കാം. ഓക്കെ.
9-ാം തീയതി ലോകം അവസാനിക്കുമോ? ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നതിനേക്കാളും മുമ്പ് നമ്മുടെ സോളാർ സിസ്റ്റത്തിലേക്ക് കഴിഞ്ഞ ഒക്ടോബർ 3-ാം തീയതി ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി നമ്മുടെ തൊട്ടടുത്തുകൂടി കടന്നുപോയി. അതാരാണെന്ന് നമുക്ക് പരിചയപ്പെടാം. 3I Atlas. ഇതൊരു ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ സോളാർ സിസ്റ്റത്തിന്റെ പുറത്തു നിന്ന് വന്ന ഒരു വസ്തു. അങ്ങനെ പറയാനുള്ള കാരണം സോളാർ സിസ്റ്റത്തിലെ എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും സർക്കുലർ പാത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 3I അറ്റ്ലസിന്റെ സഞ്ചാരം എലിപ്റ്റിക്കൽ അല്ലെങ്കിൽ പരാബോളിക് ആണ്. ഇതിനു മുമ്പും രണ്ട് വസ്തുക്കൾ സോളാർ സിസ്റ്റത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് മൂന്നാമനാണ്. അതുകൊണ്ടാണ് 3I എന്ന പേര് വന്നത്. ഇത് വെറും ഒരു വാൽനക്ഷത്രമല്ലേ, ഇത്രയും ആകാംക്ഷയുടെ ആവശ്യമുണ്ടോ എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഇത് അന്യഗ്രഹത്തിൽ നിന്നും വന്ന ഒരു ബഹിരാകാശ പേടകം ആണെന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. അതിന്റെ കാരണം സാധാരണ വാൽനക്ഷത്രത്തിൽ കാണുന്ന സ്കാറ്ററിംഗ് കൊണ്ടുണ്ടാവുന്ന വാൽ 3I അറ്റ്ലസിന് ഇല്ല. ഇത് സ്വയം പ്രകാശം നിർമ്മിക്കുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. അതുപോലെ ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്.
ഏറ്റവും രസകരമായ വസ്തുത എന്തെന്നാൽ ഇതിന്റെ സ്പീഡ് സൂര്യന്റെ ഓർബിറ്റൽ വെലോസിറ്റിയേക്കാൾ കൂടുതൽ ആണ് എന്നുള്ളതാണ്. മാത്രവുമല്ല സ്പീഡ് ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതൊക്കെ ഒരു ബഹിരാകാശ പേടകത്തിന് മാത്രമേ സാധിക്കൂ എന്ന വാദം ചിലർ ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയത്തെപ്പറ്റി ആധികാരികമായി സംസാരിക്കേണ്ടത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബഹിരാകാശ ഏജൻസിയായ നാസയാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാസ അവരുടെ വെബ്സൈറ്റ് പൂട്ടി മുങ്ങിയിരിക്കുകയാണ്. ഫണ്ടിംഗ് ആണ് ഇതിന്റെ പ്രോബ്ലം എന്നൊക്കെ പറയുന്നെങ്കിൽ കൂടി ലോകം ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നാസയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു നീക്കം വളരെ നിരാശാജനകമാണ്. 46 സ്ക്വയർ കിലോമീറ്റർ വലുപ്പമുള്ള ഈ വസ്തുവിന്റെ അടുത്ത നീക്കം എന്താണ് എന്ന് ഇതുവരെ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓരോ ഡെവലപ്മെന്റ്സും ലോകം ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025 ഒക്ടോബർ 29-ന് ലോകം അവസാനിക്കുമെന്ന് ഒരുപാട് പ്രവചനങ്ങളുണ്ട്. ഈ ഒരു സംഭവത്തിന് ഈ പ്രവചനവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയില്ല. പക്ഷേ കൃത്യം ഒക്ടോബർ 29-ാം തീയതിയാണ് നമ്മുടെ 3I Atlas അതിന്റെ സഞ്ചാരപാത സൂര്യന്റെ പിന്നിലേക്ക് മാറ്റുന്നത്. അതിനർത്ഥം കുറച്ച് ദിവസങ്ങൾ നമ്മൾക്ക് ഒരു തരത്തിലും ഇതിനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം വളരെ ആകാംക്ഷപൂർവ്വമാണ് ഈ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്. ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇവിടെ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
അപ്പോൾ കണ്ടല്ലോ, അതായത്
ഒക്ടോബർ 29-ാം തീയതി ലോകം അവസാനിക്കും.
വളരെ ഭംഗിയായിട്ട് ഗ്രാഫിക് പിക്ചറുകളടക്കമാണ് ഡോക്ടർ വിജേഷ് നിർമ്മലഗിരി നമുക്കത് കാണിച്ചു തന്നിരിക്കുന്നത്. ഇപ്പം ലോകത്തിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പം എൻ്റെ ഈ 61 വയസ്സിനിടയിൽ പലപ്പോഴും പല പ്രവചനങ്ങൾ, ദാണ്ടെ ഒരു അന്യഗ്രഹം വരുന്നു, ഭൂമിയെ ഇടിക്കുന്നു, സ്കൈലാബ് പണ്ടൊരു നമ്മളുടെ സാറ്റലൈറ്റ് വീഴുന്നതിനെക്കുറിച്ച് എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അന്ന് എനിക്ക് എത്ര വയസ്സാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, നിങ്ങളൊക്കെ ഓർക്കണമെന്നറിയാം. അപ്പം അങ്ങനെ നമ്മളെ ഭയപ്പെടുത്തുന്ന പല ന്യൂസുകളും നമ്മൾ കേൾക്കാറുണ്ട്. ലോകത്തിലെ ഭൂമിയിലുള്ള പല വിഷയങ്ങളും, യുദ്ധം, അത് മൂന്നാം ലോകമായത്, ഇതൊക്കെ മനുഷ്യരെ അല്ലെങ്കിൽ നേതാക്കന്മാർ വിചാരിച്ച് പരിഹരിക്കാം. ട്രംപ് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് യുദ്ധത്തെയും ഒറ്റ ദിവസം കൊണ്ട് നിർത്തുകയും നോബൽ പ്രൈസിന് വേണ്ടിയൊക്കെ പുള്ളി കാത്തിരിക്കുകയാണ്. പക്ഷേ ഭൂമിക്ക് മേലെ നിന്ന് അല്ലെങ്കിൽ പുറമെ നിന്ന് വരുന്നൊരു ആക്രമണത്തെ അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ള ഇതിനെ ആര് നിയന്ത്രിക്കുക, ആര് തടുക്കും? പടച്ചോന് മാത്രമേ പറ്റുള്ളൂ അല്ലേ? The creator, the സർവശക്തൻ, സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവത്തിന് മാത്രമേ ഇതിൻ്റെ മേലൊക്കെ കൺട്രോളുള്ളൂ, മനുഷ്യനൊരു കൺട്രോളില്ല. So stay tune, be careful. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good night.